ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം സൈബർ ആക്രമണത്തിനെതിരെ പരാതി നൽകി. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നുവെന്നാണ് പരാതി. സമൂഹമാധ്യമത്തിൽ അധിക്ഷേപ പരാമർശങ്ങൾ നടക്കുന്നതായി കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം സമൂഹമാധ്യമങ്ങളിൽ വർഗീയ അധിക്ഷേപം നടക്കുന്നുവെന്ന് കുടുംബം പരാതിയിൽ വ്യക്തമാക്കി. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു, സഹോദരീ ഭർത്താവ് ജിതിൻ എന്നിവർ കമ്മീഷണർ ഓഫീസിൽ എത്തിയാണ് പരാതി നൽകിയത്. നേരത്തെ lorry udama manaf തങ്ങളുടെ കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണെന്ന് അർജുന്റെ കുടുംബം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ തങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ടെന്നും കുടുംബാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അർജുന്റെ സഹോദരീ ഭർത്താവ് ജിതിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും നടന്നു. സംഘ് പരിവാർ അനുകൂലിയായതുകൊണ്ടാണ് ജിതിൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ചില പ്രചാരണം. രാഷ്ട്രീയ വർഗീയ ലക്ഷ്യങ്ങളാണ് കുടുംബത്തെക്കൊണ്ട് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിപ്പിക്കുന്നവർക്ക് പിന്നിലെന്നാണ് പ്രധാനമായി ഉയർന്നുവന്ന ആരോപണം. എന്നാൽ ഇതെല്ലാം നിങ്ങൾ വരുത്തി വച്ചതല്ലേ എന്നൊക്കെയാണ് കമന്റുകൾ.